എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു 5 വർഷ കാലയളവ് എടുക്കുകയാണെങ്കിൽ കൺസ്ട്രക്ഷൻ കോസ്റ്റിലെല്ലാം ഇരട്ടിയിലധികം വില വർദ്ധിച്ചിട്ടുണ്ട്. സിമെന്റിന്റെയും കമ്പിയുടെയും മറ്റ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിന്റെ എല്ലാം വിലയിലും നല്ല വ്യത്യാസമുണ്ട്. സ്ഥലത്തിന്റെ വിലയിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കലൂർ പോലെ ഒരു ടൗണിൽ സാധാരണക്കാരെ സംബന്ധിച്ച് പുതിയൊരു ഫ്ലാറ്റ് വാങ്ങുക എന്നത് വളരെ എക്സ്പെൻസീവ് ആയ ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കമ്പാരിറ്റീവ്ലി സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബഡ്ജറ്റിൽ വരുന്ന പുതിയ ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കലൂർ മെട്രോ സ്റ്റേഷനും കലൂർ സ്റ്റേഡിയത്തിനും അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും പാലാരിവട്ടത്തേക്ക് 2 കിലോമീറ്റർ ദൂരവും ഇടപ്പള്ളി ടൗണിലേക്ക് 5 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. മൊത്തം 5 ഫ്ലോറുകളിലായി 12 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. ഈ ഒരു ഫ്ലാറ്റിന്റെ വലിയൊരു പ്രത്യേകതയായി ഞങ്ങൾക്ക് തോന്നിയത് വീഗാലാൻഡ് ബിൽഡേഴ്സിന്റെയും നോയൽ ബിൽഡേഴ്സിന്റെയും ഒക്കെ പോലെയുള്ള ഫിനിഷിംഗ് തന്നെയാണ്. വളരെ ക്വാളിറ്റിയിലാണ് ഇവിടെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. നിലവിൽ മൂന്നാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന 1340 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കായുള്ളത്. ആദ്യം പ്രവേശിക്കുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്നാണ് ഒരു ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ കലൂർ സ്റ്റേഡിയം വരെ നമുക്ക് കാണാവുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വളരെ മനോഹരമായ രീതിയിൽ ഒരു വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായും പിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുന്നതിലൂടെ മികച്ച ഫ്ലാറ്റുകളുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുകയും അതിലൂടെ നിങ്ങളുടെ ബഡ്ജറ്റിൽ നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാനും സാധിക്കുന്നു. പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പായി ഒരു എക്സ്പേർട്ട് അഡ്വൈസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കും. വലിപ്പമുള്ള 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. 14.5 അടി നീളവും 11 അടി വീതിയുമുള്ളതാണ് ഈ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ മനോഹരമായ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എല്ലാ സ്പേസും മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ആംബിയൻ ലൈറ്റ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. സിങ്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പവുമുണ്ട് ഈ ഒരു കിച്ചണ്. സോഫ്റ്റ് ക്ലോസിംഗ് ടെക്നോളജിയോട് കൂടിയ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. 14 അടി നീളവും 11 അടി വീതിയുമാണുള്ളത്. വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. 14 അടി നീളവും 11 അടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. എറണാകുളം ജില്ലയിലെവിടെയും ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും മികച്ച ഫ്ലാറ്റുകളുടെ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കലൂർ ടൗണിൽ മെട്രോ സ്റ്റേഷൻ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 3 BHK 1340 square feet semi furnished ആയ ഫ്ലാറ്റിന് ചോദിക്കുന്ന വില 89 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കൂടുതൽ ഫ്ലാറ്റുകളുടെ വിവരങ്ങൾക്കുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.